കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ രാവിലെ ദൃശ്യ മാധ്യമങ്ങൾ അതുപോലെ അച്ചടി മാധ്യമങ്ങളെടുത്ത് കാണുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് മാരകമായ രാസലഹരി എം ഡി എം എ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളടക്കം സ്വന്തം മാതാപിതാക്കളെ ആക്രമിക്കുന്നു, സഹോദരിമാരെ റേപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതുവരെ കേൾക്കാത്ത നികൃഷ്ടമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഉളിക്കൽ പഞ്ചായത്ത് വളരെ സുരക്ഷിതമായിരിക്കുമെന്ന്. എന്നാൽ നമ്മുടെ പ്രതീക്ഷ തകിടം മറിച്ചുകൊണ്ട് ഉളിക്കൽ പഞ്ചായത്തിലെ നുച്ചിയാട് വെച്ച്, അതും നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ഫാമിലിയായിട്ട് താമസിക്കുന്ന സ്ത്രീകളടക്കം കുട്ടികളടക്കം താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ വെച്ചാണ് ഇന്ന് എം ഡി എം എ എന്ന മാ മാരക രാസലഹരി പിടികൂടിയത്. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ച മുബഷീർ എന്നയാൾ ഇതിനു മുമ്പ് കോക്കാട് വെച്ച് നടന്ന വടിവാളൊക്കെ എടുത്ത് ഉപയോഗിച്ച് വലിയ പ്രശ്നം സൃഷ്ടിച്ച ഒരാളാണ്. അതുപോലെ നിരവധി ക്രിമിനൽ കേസുകളിൽപ്പെട്ട ആളാണ്. അതുപോലെ ഇന്ന് ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്നഡക്കാരിയായ യുവതി, അവരൊക്കെ ഇതിൻ്റെ കാരിയറാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പോലീസ് സാധാരണ കേസെടുത്ത് അന്വേഷിക്കും പോലെ ഇത് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നോ അല്ലെങ്കിൽ രണ്ട് ദിവസം റിമാൻഡിൽ നിന്നോ പുറത്തുവിടാൻ പാടില്ല. ഇതിൻ്റെ ശരിയായ കണ്ണികൾ അടിവേരടക്കം ചികഞ്ഞുകൊണ്ട് ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്ന് കൃത്യമായി കണ്ടുപിടിക്കണം. അതിൽ യാതൊരു രാഷ്ട്രീയ സ്വാധീനവും ഉണ്ടാകാൻ പാടില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ മുഴുവൻ പൊതുജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാസലഹരിക്കെതിരെ പോലീസ് കർശനമായ നിയമ നടപടി എടുക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
ഉളിക്കൽ പഞ്ചായത്തിലെ നുച്ചിയാടെന്ന സ്ഥലത്ത് മാരകമായ വരും തലമുറയെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എം ഡി എം എ പിടിച്ചിരിക്കേണ്ടി ഇരിട്ടി സ്ക്വാഡും ഉളിക്കൽ പോലീസും കൂടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാരെല്ലാം എല്ലാവരും ശ്രദ്ധയോടെ വേണം ഇനി മുന്നോട്ട് കാര്യങ്ങൾ നീങ്ങുവാൻ വേണ്ടി. ഇത് പിന്നെ നുച്ചിയാട് തന്നെയുള്ള ഒരു വ്യക്തിയും മുബഷീർ എന്ന പേരുള്ള ഒരു വ്യക്തി, ഇതിൻ്റെ കൂടെ കർണാടകയിലുള്ള രണ്ടാളും ഒരു ലേഡിയും കൂടിയിട്ടാണ് ഇവിടെ തമ്പടിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്ത്രപൂർവ്വം നമ്മുടെ പോലീസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി മീഡിയകളും എല്ലാവരും ഇതിന് ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ പഞ്ചായത്തിൽ തന്നെ ഇതിനെതിരെ ശക്തമായ എല്ലാവരും കൂട്ടായ്മ കൊണ്ട് ശക്തമായ എതിരെ പ്രതികരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സമൂഹത്തെ ആകെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന രാസ മയക്കുമരുന്നുകൾ അത് നമ്മുടെ നാട്ടിലും എത്തിയിരിക്കുന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് വൈകുന്നേരം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കറിയാൻ സാധിച്ചത്. വളരെ ഭീകരമായ ഒരു സമൂഹത്തെ ആകെ കാർന്നു തിന്നുന്ന, യുവതലമുറയെ ഇല്ലാതാക്കുന്ന ഈ ഭീകര വിപത്ത് വളരെ സമാധാനപരമായ ജനജീവിതം നടക്കുന്ന നമ്മുടെ ഈ ഗ്രാമത്തിലും ആ ഗ്രാമത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത ശ്രവിക്കുവാനിടയായത്. എന്തു തന്നെ ആയാലും സമൂഹത്തിൻ്റെ ശക്തമായ പ്രതി പ്രതിഷേധ പരിപാടികൾ, ഇതിനെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണങ്ങൾ, കുറ്റവാളികൾക്കെതിരെയുള്ള കൃത്യമായ നിയമ നടപടികൾ, ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തെ രക്ഷിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ജനങ്ങൾ ഒറ്റക്കെട്ടായി വ്യാപൃതരാകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഈ ലഹരി വിപത്തിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സമൂഹ യുവസമൂഹത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള വിവിധങ്ങളായ വിവിധ തലങ്ങളിലുള്ള പരിപാടികൾ ഇതൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് ഗവൺമെൻറ് തന്നെ ഈ പരിപാടിക്കെതിരെ മുന്നോട്ട് വരണം. ആ, നിയമ സംവിധാനങ്ങൾ, പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെയുള്ള സംവിധാനങ്ങൾ വളരെ ജാഗരൂകതയോടുകൂടി ജനങ്ങൾക്കൊപ്പം നിലകൊള്ളണം. ഈ സമൂഹത്തെ രക്ഷിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ആളുകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.